ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നൂറുകണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ പെരുമ്പടപ്പ് സാന്താ മരിയ ദേവാലയത്തിലെ സ്വർഗാരോപിത മാതാവിന്റെ നൂറ്റി പതിനാലാമത് ഇടവക തിരുനാളിന് വികാരി ഫാദർ ആന്റണി വലിയ വീട്ടിൽ തിരുനാൾ പതാക ഉയർത്തി.
നമ്മുടെ ആത്മീകവും ഭൗതികമായ വളർച്ചയ്ക്ക് പരിശുദ്ധ മാതൃകയിൽ അനുകരിക്കുവാൻ ഈ തിരുനാൾ ഉപകരിക്കട്ടെ.
പ്രിയ സ്നേഹമുള്ളവരെ, നമ്മുടെ സാന്താ മരിയ പെരുമ്പടപ്പ് പള്ളിയുടെ നൂറ്റി പതിനാലാമത് തിരുനാൾ ഇന്ന് ആഘോഷം കുറിക്കുന്നു. ഈ അവസരത്തിൽ നൂറ്റി പതിനാല് വർഷത്തെ പാരമ്പര്യമുള്ള നമ്മുടെ ആദ്യത്തെ അവസ്ഥയിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഇവിടെ ചെറിയ ഒരു കുരിശുവര മാത്രമായിരുന്നു. അത് ഇന്ന് നമ്മൾ ഈ കാണ കാണുന്ന വിധത്തിൽ ഒരു വലിയ ഇടവകയായിട്ട് മാറുവാനുള്ള അവസരം നമുക്ക് ലഭിച്ചു. മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം. അന്ന് മുതൽ ധാരാളം ജനങ്ങൾ ഈ മാതാവിലേക്ക് ആകർഷിക്കുകയും അങ്ങനെ അമ്മയുടെ മാധ്യസ്ഥം വഴി ധാരാളം പേര് കൂടുതൽ അനുഗ്രഹങ്ങൾ തേടി ഇവിടുന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അമ്മയിലേക്ക് ധാരാളം പേര് ഇങ്ങനെ ആകർഷിച്ച് ഈ പള്ളിയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ തിരുനാളാഘോഷം എല്ലാവരുടെയും തിരുനാളായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് ഇന്ന് ആരംഭിച്ച് പതിനഞ്ചാം തീയതി അവസാനിക്കത്തക്ക വിധത്തിൽ ഉള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും ആത്മാർത്ഥമുള്ള സഹകരണം അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, എല്ലാവരുടെയും ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അതായത് മെയിൻ പ്രസിദ്ധേന്തിയായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു പ്രസിദ്ധേന്തി സ്ഥാനം ഏറ്റെടുക്കാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധ സ്വർഗാരോപിത മാതാവിൻ്റെ നൂറ്റി പതിനാലാമത് തിരുനാൾ സാന്താമരിയ ദേവാലയം ഇന്ന് സാഘോഷം കൊണ്ടാടുകയാണ്. ഇടവകയായതിനു ശേഷം ആ തിരുനാളാണ് നാം ഇപ്പോൾ ആഘോഷിക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാളാണ്. ആഗസ്റ്റ് പതിമൂന്നിന് കൊടികയറി പതിനഞ്ചിന് അവസാനിക്കുന്നു. ഇതിനു മുന്നോടിയായിട്ട് കുടുംബ നവീകരണ ധ്യാനവും നമ്മൾ നടത്തുകയുണ്ടായി. കഴിഞ്ഞ ആഗസ്റ്റ് ഒൻപതിന് ഇത് തുടങ്ങി മൂന്ന് ദിവസത്തിന് ശേഷം ഇത് പൂർത്തിയാക്കുകയുണ്ടായി. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും തിരുനാൾ സാഘോഷം കൊണ്ടാടുന്നത് എല്ലാ ഇടവക ജനങ്ങളും ചേർന്ന് തന്നെയാണ്. അതായത് എല്ലാവരും തന്നെ പ്രസിദ്ധേന്തിമാരാണ്. എന്നിരുന്നാലും ഓരോ കുടുംബ യൂണിറ്റിൽ നിന്നും അഞ്ച് വീതം പ്രസിദ്ധേന്തി പ്രതിനിധിമാരെ തിരഞ്ഞെടുത്തിട്ടാണ് ഇത്തവണയും നമ്മൾ തിരുനാൾ ആഘോഷിക്കുന്നത്.
തിരുനാൾ ദിവസങ്ങളിൽ ഫാദർ ആൻഡ്രൂസ് പുത്തൻപറമ്പിൽ, ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടിക്കാട്ട്, ഫാദർ ജെൽസൺ വേലശ്ശേരി, ഫാദർ അനിൽകുമാർ, റവറൻ ഡോക്ടർ അലോഷ്യസ് കുളങ്ങര തുടങ്ങിയവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ഏവർക്കും തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് കൊച്ചിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റിബല്ലോ.